ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതാ ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത്തെയും പോലെ തന്നെ അടിപൊളി കുറച്ച് ടിപ്സാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് പഴയ സോക്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊതുവേ നമുക്കിത് ഇങ്ങനെയൊക്കെ ലൂസായി കഴിഞ്ഞാൽ നമ്മളിത് ഉപയോഗിക്കാറില്ല, മാറ്റി വെക്കാറാണ്. അപ്പോൾ ഇനി ആരും അത് മാറ്റി വെക്കണ്ട, നമുക്ക് അടിപൊളി കുറച്ച് ടിപ്സ് തൊട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ എണ്ണക്കുപ്പി ഉണ്ടാവില്ലേ. അപ്പോൾ ഈ എണ്ണക്കുപ്പി നമ്മൾ എവിടെ വെച്ചാലും ആ ഭാഗത്ത് എണ്ണ ലീക്കായിക്കൊണ്ടേ ഇരിക്കൂലേ, കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെ ഒഴിവാക്കാനായിട്ട് നമുക്കൊരു സോക്സ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു പഴയ സോക്സിലേക്ക് നമുക്ക് ഈ എണ്ണക്കുപ്പി ഇറക്കി വെക്കുകയാണെങ്കിൽ ആ ലീക്കേജിൻ്റെ പ്രോബ്ലം അവിടെ സോൾവായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വലിയൊരു പ്രശ്നം വരുന്നത് നമ്മളെ കയ്യിൽ നിന്ന് എണ്ണക്കുപ്പി വഴുക്കി പോണൊരു പ്രോബ്ലം ഉണ്ട് അല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടും ഇങ്ങനെ ഇതുപോലെ ഒരു പഴയ സോക്സ് നമുക്ക് എണ്ണക്കുപ്പിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അടുത്തായിട്ടുള്ളൊരു പ്രശ്നമാണ്, നമ്മൾ തിരക്കുള്ള ബസ്സിലാണെങ്കിലും വാഹനത്തിലൊക്കെ ആണെങ്കിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഫോണൊക്കെ കീശയിലും ബാഗിലൊക്കെ അമർന്നുങ്ങാണ്ട് ഡിസ്പ്ലേ പോണൊരു വലിയൊരു പ്രശ്നമാണ് ഇല്ലേ. അങ്ങനത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇതുപോലെ ഒരു പഴയ സോക്സ് ഉണ്ടെങ്കിൽ പറ്റും. ഇതുപോലെ നമ്മുടെ ഫോണ് സോക്സിൻ്റെ ഉള്ളിലേക്ക് ഒന്നാക്കി വെച്ചിട്ട് കീശയിലേക്കാണെങ്കിലും അതേപോലെ ബാഗിലേക്കാണെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്രോബ്ലം സോൾവായി കിട്ടും. അമർന്ന് ഫോണ് പൊട്ടുകയോ അല്ലെങ്കിൽ ഡിസ്പ്ലേ പോവുകയൊന്നും ചെയ്യൂല. സേഫായിട്ട് തന്നെ നമുക്ക് ഇത് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അടുത്ത എന്താണെന്ന് നോക്കാം. അടുത്തായിട്ട് ഞാൻ പറയാൻ പോണത്, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും യാത്രയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഗ്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടി വരും. ഇപ്പോൾ അധികവും നമ്മൾ സെറാമിക്കും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പഴയ സോക്സിലേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മളിത് കൊണ്ടുപോവുകയാണെങ്കിൽ എത്ര തന്നെ ആയാലും ഇത് പൊട്ടൊന്നുമില്ല. നമ്മളൊരു സേഫായിട്ട് തന്നെ നമുക്കവിടെ എത്തുന്ന വരെ സേഫായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് കുറച്ച് വലിയ സോക്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇത് ചെറിയ സോക്സാണ്, കുട്ടികളെ സ്കൂൾ യൂണിഫോമിൻ്റെ സോക്സാണ്. വലിയ സോക്സ് ഉള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് ഈ സോക്സിൻ്റെ ഈ ഒരു കോണ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് അതൊന്ന് വീണ്ടും ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മറിച്ചിട്ട ശേഷം ഒരു സൂചിയോ നൂലെന്തെങ്കിലും എടുത്തുങ്ങാണ്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ മെഷീനൊക്കെ കയ്യിലുള്ളവർക്ക് അതായിരിക്കും ഒന്നും കൂടി നല്ലത്, ഒന്ന് വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്ത ശേഷം അതിൻ്റെ ഒരു ഭാഗത്തൊന്ന് മടക്കി പിടിച്ചിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊരു ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ വളരെ ചെറുതായിട്ട് ഹോളിട്ട് കൊടുത്താൽ മതി. ഇനി ഇതെന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ബൈക്കിലും അതുപോലെ തന്നെ സ്കൂട്ടിയിലൊക്കെ യാത്ര പോകുന്നവരാണെങ്കിൽ നമ്മുടെ കൈയൊക്കെ വെയിൽ കൊണ്ടുകാണ്ട് ടാൻ അടിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ചൂടുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ പൊള്ളലേക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ലൊരു ഹാൻഡ് പിന്നെ ഗ്ലൗസ് ആക്കിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ചെറിയ സോക്സ് ആയോട്ടാണ്, കുറച്ച് വലിയ സോക്സ് ആണെങ്കിൽ നമുക്ക് മുട്ടിൻ്റെ ഒപ്പം നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിതാ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കട്ടിയുള്ള ഭാഗമൊന്ന് ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ശേഷം വീണ്ടും നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഒരു സൈഡിൽ ബട്ടൺ, ഒരു എന്തെങ്കിലും ഒരു ബട്ടൺ തുന്നി പിടിപ്പിക്കുക. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമ്മളൊരു ഒരു ടൈ പോലെ അതും തുന്നി പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ക്ലോത്തിൻ്റെ കർട്ടനൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഒതുക്കി വെക്കാനായിട്ട് ഇത് പറ്റും. ഇതാ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ. അടുത്തായിട്ട് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സോക്സിൻ്റെ കുറച്ച് അടിഭാഗമാണ് കേട്ടോ. ഇനി ഇതാ ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടേ, നല്ലൊരു ഹെയർ ബണ്ണായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. എത്ര വേണമെന്നുണ്ടെങ്കിലും ഇത് നീണ്ടു പോവുകയും ചെയ്യും സോക്സ് ആയോട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്കൊരു ഹെയർ ബണ്ണായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഹെയർ ബണ്ണ് വാങ്ങാനായിട്ട് വെറുതെ പൈസ കളയൊന്നും വേണ്ട. ഒരു പഴയ സോക്സ് ഉണ്ടെങ്കിൽ എത്ര ഹെയർ ബണ്ണ് വേണമെങ്കിലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ അടിപൊളി ഹെയർ ബണ്ണ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി ഇതുപോലെ ചെറുതായിട്ട് വീതിയില്ലാതെ ഇത് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കയറായിട്ട് ഇത് ഉപയോഗിക്കാം. നല്ല ബലമുള്ള കയറാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നമുക്ക് വേറെ കയറുകളൊന്നും ആവശ്യമില്ല. ഇതുപോലെ സോക്സ് കട്ടില്ലാതെ കട്ട് ചെയ്തെങ്ങാണ്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കയറായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വേറൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടേക്കെങ്കിലും യാത്രയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജോഡി ചെരുപ്പും കൂടിയൊക്കെ നമ്മൾ കയ്യിൽ വെക്കൂലേ. അങ്ങനെയുള്ള ടൈമിൽ നമ്മളെ ലഗേജിൽ ഇത് വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, ചെരുപ്പൊക്കെ വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ടൈമിലൊക്കെ ഇതുപോലൊരു ഷൂവിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നമ്മുടെ ചെരുപ്പ് ഇറക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് തുണിൻ്റെ അടിയിൽ തന്നെ നമുക്ക് ഈ സോ ഈ ചെരുപ്പും വെക്കാനായിട്ട് പറ്റും.
അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സോക്സിൻ്റെ അടിവശവും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സോക്സ് നമ്മളെ ചൂലിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂലൊന്ന് കവർ ചെയ്തുങ്ങാണ്ട് ഈ സോക്സ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ അടിച്ചു വാരിയണ ടൈമിൽ എത്ര അടിച്ചു വാരിയാലും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലുള്ള പൊടികൾ പൊടികളാണെങ്കിലും അതുപോലെ തന്നെ മുടികളൊക്കെ ഉണ്ടെങ്കിൽ തുടക്കണ ടൈമിലായിരിക്കും പിന്നെ നമ്മൾ കാണാല്ലേ. അങ്ങനെയുള്ള ടൈമിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ സോക്സ് വെച്ച് കാണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇത് കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് തന്നെ പോന്ന് കിട്ടും. അതുപോലെ തന്നെ ഇത് വെച്ച് കാണ്ട് നമ്മളൊന്ന് അടിച്ചു വരികയാണെങ്കിൽ നമ്മളെ ജനൽക്കമ്പിൻ്റെ അടിയിലും അവിടെയൊക്കെ ഇരിക്കണ മാറാലകളൊക്കെ ശരിക്ക് പോന്ന് കിട്ടും കേട്ടോ. ഇനി ഞാനിതാ നമ്മുടെ ഈ സോക്സ് ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. നനച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിഴിഞ്ഞ് വീണ്ടും ഞാൻ ചൂലിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചൂല അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിങ്ങനെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ നല്ല കനമുള്ള സോഫയും അതുപോലെ തന്നെ കട്ടിലിൻ്റെ ഇടയൊക്കെ ഉണ്ടാവും. അവിടേക്ക് നമുക്ക് ഡെയിലി നമ്മൾ ചൂല് വെച്ചങ്ങാണ്ട് അടിച്ചു വാരാനോ അല്ലെങ്കിൽ തോത്തിയെടുക്കാനോ ഒന്നും പറ്റാത്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് സോക്സ് നനച്ച് ഇതേപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ പൊടിയും അതുപോലെ തന്നെ ചളികളും ഒക്കെ അങ്ങോട്ട് പോന്ന് കിട്ടിയിട്ടുണ്ടാവും. അത് നമുക്ക് നീക്കി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. ഇനി ഇത് ചൂല് വെച്ചങ്ങാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, കബോർഡുകൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ കയ്യുമ്മ ഇതുപോലെ ഒരു സോക്സ് നനച്ച് നമ്മൾ ആ സോക്സ് കയ്യുമ്മ ഇട്ടുങ്ങാണ്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി മുതൽ ആരും തന്നെ പഴയ സോക്സുകളൊന്നും കളയണ്ട. ഇതുപോലെ ഒത്തിരി ഒത്തിരി ഉപയോഗങ്ങളുണ്ട് ഈ ഒരു സോക്സ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ ആരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും, നിങ്ങളുടെ സപ്പോർട്ടാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല വീഡിയോസായിട്ട് ഞാൻ വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.